സമകാലികം.
മഹാകവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഓർമ്മയ്ക്കായി എറണാകുളത്ത് ഇടപ്പള്ളിയിൽ സ്ഥാപിച്ചിട്ടുള്ള വിനോദ സാംസ്കാരിക കേന്ദ്രമാണ് ചങ്ങമ്പുഴ പാർക്ക്. ചങ്ങമ്പുഴയുടെ ജന്മദേശമായ ഇടപ്പള്ളിയിൽ ആലുവയിലേക്കുള്ള ദേശീയപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ പാർക്ക് 1977-ലാണ് സ്ഥാപിതമായത്. GCDAയുടെ ആരംഭകാല പദ്ധതികളിൽ കൂടുതൽ തുറസായ പൊതുയിടങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ചങ്ങമ്പുഴയുടെ സ്മരണകൾ കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ് ഈ പാർക്ക് പ്രവർത്തനമാരംഭിച്ചത്. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളും ഇവിടെ നടന്നുവരുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച നടത്തുകയുണ്ടായി. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാം ഇന്ന് സമകാലികത്തിൽ.
അരനൂറ്റാണ്ട് മുമ്പ് ഇപ്പോൾ ചങ്ങമ്പുഴ പാർക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശം വെറും ചതുപ്പ് നിലമായിരുന്നു. പൊട്ടി പൊളിഞ്ഞ കുറേ പഴയ കെട്ടിടങ്ങളും അതിൻ്റെ ചുറ്റുപാടുമായിട്ട് ഉണ്ടായിരുന്നു.
ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് പി പ്രകാശ്.
1977-ൽ സി അച്യുതമേനോൻ കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ചങ്ങമ്പുഴയുടെ ജന്മനാട്ടിൽ കവിക്ക് ഒരു സ്മാരകം നിർമ്മിക്കണം എന്ന് ഒരു ആലോചന വന്നത്. അന്ന് എറണാകുളം ജില്ലാ കളക്ടർ എസ് കൃഷ്ണകുമാർ ആയിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു വിശാല കൊച്ചി വികസന അതോറിറ്റിയുടെ ചെയർമാനും. മുഖ്യമന്ത്രി കളക്ടറോട് ഇടപ്പള്ളിയിൽ ഉചിതമായ ഒരു സ്ഥലം കണ്ടെത്തി സ്മാരകം നിർമ്മിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ചങ്ങമ്പുഴ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം കണ്ടെത്തി വളരെ വേഗത്തിൽ അത് പൊന്നും വിലക്കെടുത്ത് ചതുപ്പൊക്കെ മണ്ണിട്ട് നികത്തി സമതല ആക്കി ചുറ്റുപാടും ചുറ്റുമതിൽ കെട്ടി ഒരു പാർക്ക് നിർമ്മിച്ചു. കുറേ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചു. പിന്നീടാണ് അതിനകത്ത് ഒരു പോണ്ടും പോണ്ടിൻ്റെ നടുക്ക് ഒരു ഫൗണ്ടനും സ്ഥാപിച്ചത്. അന്ന് ഇങ്ങനെ ഒരു പാർക്ക് നിർമ്മിച്ചെങ്കിലും വളരെ കാലം പാർക്കിൽ കലാ സാംസ്കാരിക പരിപാടികളൊന്നും നടന്നിരുന്നില്ല. പിന്നെയും ഒരു 20 കൊല്ലം കഴിഞ്ഞ് 1997-ലാണ് ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം രൂപീകരിക്കുന്നത്. അത് സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പിന്നീട് എല്ലാ ദിവസവും ഇവിടെ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറാൻ തുടങ്ങി. വിശാല കൊച്ചി വികസന അതോറിറ്റിയുടെ ഉടമസ്ഥതയിലാണ് ചങ്ങമ്പുഴ പാർക്ക്. പക്ഷേ ഇവിടെ ഈ കലാ സാംസ്കാരിക പരിപാടികളൊക്കെ നടത്താൻ അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് സാംസ്കാരിക കേന്ദ്രത്തെയാണ്. കേരളത്തിൽ ഒരുപക്ഷെ എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്ന ഒരേ ഒരു സ്ഥലം ചങ്ങമ്പുഴ പാർക്ക് ആയിരിക്കുമെന്ന് തോന്നുന്നു. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ഉപസംഘടനകൾ ആയിട്ട് 4 സംഘടനകളുണ്ട്. ഇടപ്പള്ളി കഥകളി ആസ്വാദക സദസ്സ്, ഇടപ്പള്ളി സംഗീത സദസ്സ്, ഇടപ്പള്ളി നൃത്ത ആസ്വാദക സദസ്സ്, Edappally senior citizens forum. Kathakali ആസ്വാദക സദസ്സിൻ്റെ കീഴിൽ എല്ലാ മാസവും ഒരു കഥകളി നടക്കും. അതുപോലെ സംഗീത സദസ്സ് എല്ലാ മാസവും ഒരു സംഗീത കച്ചേരി നടത്തും. നൃത്ത ആസ്വാദക സദസ്സ് രണ്ടോ മൂന്നോ നൃത്ത പരിപാടികൾ ചങ്ങമ്പുഴ പാർക്കിൽ നടത്താറുണ്ട്. അതുകൂടാതെ ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം തന്നെ എല്ലാ മാസവും ഒരു അക്ഷരശ്ലോക സദസ്സും ഒരു കവി സമ്മേളനവും നടത്താറുണ്ട്. അതിനു പുറമെ കലാ സാംസ്കാരിക പരിപാടികൾ, നാടകങ്ങൾ, പുസ്തക ചർച്ചകൾ, പുസ്തക പ്രകാശനങ്ങൾ, സാഹിത്യ സെമിനാറുകൾ, അത്തരം പരിപാടികളൊക്കെ നടത്തും. അപ്പോൾ ഈ അടുത്ത കാലത്താണ് ചങ്ങമ്പുഴ പാർക്ക് 4.25 കോടി രൂപ മുടക്കി CSML fund ഉപയോഗിച്ച് GCDA സൗന്ദര്യവൽക്കരിച്ചത്. ഇപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ കപ്പാസിറ്റി കൂടി 400-ലധികം പേർക്ക് ഇപ്പോൾ വളരെ സൗകര്യപ്രദമായിട്ട് ഇരുന്ന് പരിപാടികൾ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. പുറത്തുനിന്നുള്ള ശബ്ദശല്യം പരിപാടികൾക്ക് തടസ്സമുണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടി സൗണ്ട് പ്രൂഫിംഗ് വോൾസ് രണ്ട് വശത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു പുതിയതായിട്ടൊരു ആംഫി തിയേറ്റർ, 100-ലേറെ പേർക്ക് ഇരുന്ന് പരിപാടികൾ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ആംഫി തിയേറ്റർ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നടത്തി. ചങ്ങമ്പുഴയുടെ പ്രതിമ ഇപ്പോൾ നടുമുറ്റത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്. നടുമുറ്റം പുതിയ പുല്ലൊക്കെ നട്ടുപിടിപ്പിച്ച് മോടി പിടിപ്പിച്ചു. ചങ്ങമ്പുഴ പാർക്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കാൻ വേണ്ടി ചുറ്റുപാടുമുള്ള ആളുകൾ വരാറുണ്ട്. പാർക്ക് രാവിലെ 5:30 മണിക്ക് തുറന്നാൽ അത് 9 മണിക്ക് അടയ്ക്കും. വൈകുന്നേരം എല്ലാ ദിവസവും 4 മണിക്ക് തുറക്കും, രാത്രി 9 മണിക്ക് അടയ്ക്കും. പരിപാടികൾ നീണ്ടുപോവുകയാണെങ്കിൽ പരിപാടികൾ അവസാനിക്കുന്നത് വരെ പാർക്ക് തുറന്നിരിക്കും. അപ്പോൾ ഇവിടെ പ്രഭാത നടത്തക്കാരും സായന സവാരിക്കാരും വളരെയധികം വരുന്നുണ്ട്.
മാനസികോല്ലാസവും വിജ്ഞാനപ്രദവുമാണ് പാർക്കിലെ വിവിധ പരിപാടികളെന്ന് സ്ഥിരമായി രാവിലെ ചങ്ങമ്പുഴ പാർക്കിൽ നടക്കാനായി എത്തുകയും വൈകുന്നേരങ്ങളിൽ കലാസ്വാദനത്തിനായി എത്തുകയും ചെയ്യുന്ന മല്ലിക.
ഞാനിവിടെ ഈ ചങ്ങമ്പുഴ പാർക്കിൽ ഒരു നിത്യസന്ദർശക എന്ന് പറയാം. ഒരുവിധം എല്ലാ പരിപാടികളും ആസ്വദിക്കാനായിട്ട് വരാറുള്ളതാണ്. വിശ്വകലാ സംഗമം മുതൽ പ്രധാനപ്പെട്ട ഒരു പരിപാടിയും ഞാൻ മിസ് ചെയ്തിട്ടില്ല. എപ്പോഴെങ്കിലും നാട്ടിലില്ലാത്ത സമയത്ത് മാത്രമേ ഇവിടെ വരവ് ഇല്ലാതെ പതിവുള്ളൂ. എല്ലാം ആസ്വദിക്കുന്ന കൂട്ടത്തിൽ സംഗീതം, നൃത്തം, കഥകളി, സാഹിത്യ ചർച്ചകൾ, അങ്ങനെയെല്ലാം. പണ്ടൊക്കെ നമുക്കൊരു കച്ചേരി കേൾക്കണമെന്നുണ്ടെങ്കിൽ വലിയ ആൾക്കാരുടെയൊക്കെ റേഡിയോയിലൊക്കെ കേൾക്കുക എന്നുള്ളതല്ലാണ്ട് നേരിട്ടൊരു കച്ചേരി കേൾക്കുക എന്നൊക്കെ ഉള്ളത് വലിയൊരു മോഹങ്ങളിൽ പെട്ടതായിരുന്നു. ഇപ്പൊ ഇവിടുത്തെ സംഗീതോത്സവത്തിൽ പ്രശസ്തരായിട്ടുള്ള എല്ലാവരെയും നമുക്കിപ്പോൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് കേൾക്കാൻ സാധിച്ചു എന്നുള്ളത്, ഇപ്പോൾ ലൈം ലൈറ്റിൽ നിൽക്കണവർ എല്ലാവരുടെയും സംഗീത കച്ചേരികൾ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട് ഇവിടെ. അതേപോലെ തന്നെ നൃത്തം, കഥകളി, സാഹിത്യം, നാടകങ്ങൾ, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നാടൻ പാട്ടുകൾ, അങ്ങനെ എല്ലാം കൂടി ഒരു ദിക്കിൽ അങ്ങനെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് ചങ്ങമ്പുഴ പാർക്ക്. ഈ പാർക്കിൻ്റെ അടുത്താണ് താമസിക്കുന്നത് എന്നുള്ളത് വളരെ ഒരു ഭാഗ്യമായിട്ടാണ് ഇപ്പം കരുതുന്നത്. ഈ ഒരു പ്രായത്തിൽ നമുക്ക് മനസ്സിനിഷ്ടമുള്ള കാര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ദിവസങ്ങൾ മുമ്പോട്ട് പോകാൻ സാധിക്കണു എന്നുള്ളത് വളരെ ഭാഗ്യം തന്നെയാണ്. ഇവിടെ നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് പട്ടിയുടെ ഒന്നും ശല്യം ഇല്ലാതെയും വളരെ സ്വസ്ഥമായിട്ട് നടക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. അതൊക്കെ കുറച്ച് മോശമായിട്ട് കിടക്കുകയായിരുന്നു അത്. പക്ഷേ ഇപ്പോഴത്തെ ഈ നവീകരണത്തിന് ശേഷം വളരെ നന്നാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നടപ്പാതകളൊക്കെ വളരെ നല്ല രീതിയിൽ പുനർനിർമ്മിച്ചിട്ടുണ്ട്. 2-3 മാസമായിട്ട് ഇട്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഇവിടെ വന്നില്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസം മുഴുവനാവാത്ത ഒരു പ്രതീതിയാണ്. ഇവിടെ ഒരു പരിപാടി ഇല്ലെങ്കിലും ഇവിടെ വന്നിരുന്ന് അപ്പൊ കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും, അങ്ങനെ സംസാരിച്ച് കുറച്ച് നടന്ന് ഈ ഒരു അന്തരീക്ഷത്തിൽ കുറച്ച് സമയം ചെലവഴിച്ചാൽ തന്നെ നമ്മുടെ ഒരു ബാറ്ററി ചാർജിങ്, ഒരു പോസിറ്റീവ് ഒരു എനർജി കിട്ടും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
ചങ്ങമ്പുഴ പാർക്കിന് കീഴിലുള്ള ഇടപ്പള്ളി സീനിയർ സിറ്റിസൺസ് ഫോറത്തിന്റെ സെക്രട്ടറി ഉദയകുമാർ തമ്പി പറയുന്നത് കേൾക്കാം.
ഇടപ്പള്ളിയിലെയും സമീപ പ്രദേശങ്ങളിലെയും മുതിർന്ന പൗരന്മാരുടെ സന്തോഷത്തിനായി, സാംസ്കാരിക ഉന്നമനത്തിനായി ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിലെ ഒരു സഹോദര സ്ഥാപനം എന്ന നിലയിലാണ് 2004 ഇടപ്പള്ളി സീനിയർ സിറ്റിസൺ ഫോറം തുടങ്ങിയത്. ഇപ്പോൾ ഇതിൻ്റെ അംഗസംഖ്യ 1626 ആണ്. പ്രവർത്തനങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചകളിലും വൈകിട്ട് മുടങ്ങാതെ നടക്കുന്ന ആഴ്ചവട്ടം തന്നെയാണ് അതിൽ പ്രധാനം. ഇതിൽ പല പ്രമുഖരും പങ്കെടുക്കാറുണ്ട്. അവർ പ്രഭാഷണങ്ങൾ അംഗങ്ങൾക്ക് വേണ്ടി നടത്താറുണ്ട്. പിന്നെ എല്ലാ ദിവസവും രാവിലെ ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങൾ അന്നേ ദിവസം ബർത്ത്ഡേ ആചരിക്കുന്നവരെ ഫോണിൽ വിളിച്ച് ആശംസകൾ നേരാറുണ്ട്. പല വീടുകളിലും പ്രായമായവർ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ വിളി അവർക്ക് വളരെയധികം സാന്ത്വനവും സന്തോഷവും നൽകുന്ന ഒന്നാണ്. പിന്നെ മറ്റൊരു മഹത്തായ പരിപാടി എന്തെന്നാൽ എല്ലാ കൊല്ലവും ജനുവരി 26-ന് തലേ കൊല്ലം 80 വയസ്സ് തികഞ്ഞ അവർക്ക് പൂവ്, പൊന്നാട മുതലായ കൊടുത്തൊരു ഫലകവും കൊടുത്ത് അവരെ ആദരിക്കാറുണ്ട്. പിന്നെ കഴിഞ്ഞ കൊല്ലം ആദ്യമായി ഞങ്ങൾ 90 വയസ്സ് കഴിഞ്ഞ ഞങ്ങളുടെ അംഗങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തി ആദരിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ അത്തരമൊരു സംരംഭം നടന്നു കാണുമോ എന്ന് സംശയമുണ്ട്. പിന്നെ ഓരോ 3 മാസം കൂടുമ്പോഴും ഞങ്ങൾ ഏകദിന വിനോദയാത്ര നടത്താറുണ്ട്. ഇതുകൂടാതെ നമ്മുടെ കൂട്ടത്തിൽ നന്നായി പാടുന്ന ഒരുപാട് ആളുകളുണ്ട്. 2-3 ദിവസം കൂടുമ്പോൾ അവരെയെല്ലാം ഉൾപ്പെടുത്തി ഗാനമേളകൾ സംഘടിപ്പിക്കാറുണ്ട്. അതെല്ലാം വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്.
കൊച്ചിൻ കോർപ്പറേഷൻ 38-ാം ഡിവിഷന്റെ പരിധിയിൽ നിലകൊള്ളുന്ന ഈ പാർക്ക് കോർപ്പറേഷനും ഇടപ്പള്ളിയിലെ ജനങ്ങളുടെയും ഒരു സ്വകാര്യ അഹങ്കാരവുമാണ്.
പാർക്കിന്റെ നവീകരണത്തെക്കുറിച്ച് 38-ാം ഡിവിഷൻ കൗൺസിലർ ശാന്ത വിജയൻ.
പുനരുദ്ധാരണത്തിലൂടെ ഒട്ടനവധി സൗകര്യങ്ങൾ ആധുനിക രീതിയിൽ സമന്വയിപ്പിച്ച് രൂപപ്പെടുത്തി പുതിയ ഓഡിറ്റോറിയം, ആംഫി തിയേറ്റർ, കുട്ടികൾക്കായുള്ള കളിസ്ഥലങ്ങളും ഉപകരണങ്ങളും, നടപ്പാതകൾ, ഓപ്പൺ ജിം, ഭിന്നശേഷി വയോജന സൗഹൃദ ചുറ്റുപാടിൽ ഇതിനെ ഒരുക്കിയെടുത്തിരിക്കുകയാണ്. വീണ്ടും ഈ ഡിവിഷന്റെ കൗൺസിലറും സാംസ്കാരിക കേന്ദ്രത്തിലെ ആജീവാനന്ദ മെമ്പർ എന്ന നിലയിലും ചങ്ങമ്പുഴ പാർക്ക് എന്റെയും കൂടെ ഒരു അഭിമാനമാണ്. നേരത്തെ ഈ ചങ്ങമ്പുഴ പാർക്ക് ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഓഡിറ്റോറിയം അതിന് എതിർവശത്തായിട്ട് തന്നെ ഉണ്ടായിരുന്നു. നടപ്പാതകളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും അത് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ വിധത്തിലായിരുന്നില്ല. എങ്കിലും അന്നും വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരു സായാഹ്നം ചിലവഴിക്കാനുള്ള തുറസായ ഒരു വേദി തന്നെയായിരുന്നു ചങ്ങമ്പുഴ പാർക്ക്. പക്ഷേ ഒരുപാട് ജനങ്ങളുടെ ആവശ്യങ്ങളും എല്ലാം കൂടെ മുന്നിൽ കണ്ടും കൊണ്ട് ഈ സാംസ്കാരിക കേന്ദ്രത്തെ കുറെ കൂടെ നല്ല രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടെ വാർത്തെടുക്കണമെന്നുള്ള ആഗ്രഹം കോർപ്പറേഷനും GCDയും ഒത്തൊരുമിച്ച് സഹകരിച്ചാണ് അതിന് തുടക്കമിട്ടത്. അങ്ങനെയാണ് ഇന്നത്തെ ഈ രൂപത്തിലുള്ള ഏറ്റവും നല്ല സുന്ദരിയായ ചങ്ങമ്പുഴ പാർക്കായി ഇത് മാറിയിരിക്കുന്നത്.
ചങ്ങമ്പുഴ പാർക്കുമായി ആകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ബന്ധമുണ്ടായിരുന്നു.
ചങ്ങമ്പുഴ പാർക്കിന്റെ പ്രസക്തിയെക്കുറിച്ച് ആദ്യകാലം മുതൽ ഇതിന്റെ ഭാഗമായി ചേർന്ന് നിൽക്കുന്ന എഴുത്തുകാരനും അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായ പ്രൊഫസർ MK Sanu.
October 10-ാം തീയതി ആദ്യം ഞാൻ പ്രസംഗിക്കാൻ വരുമ്പോൾ രണ്ട് സാഹിത്യകാരന്മാർ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒന്ന് തകഴിയാണ്, മറ്റൊന്ന് വൈലോപ്പിള്ളിയാണ്. അന്ന് ചങ്ങമ്പുഴയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ അവിടെയാണ് പോയി കണ്ടത്. തകഴിയെ കണ്ടപ്പോൾ മകനെ കുറിച്ചുള്ള ഓർമ്മകൾ വന്നതുകൊണ്ടായിരിക്കാം അവർ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. തകഴി കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം മിക്കവാറും ഒക്ടോബർ 10-ന് പതിവായി ഞാനവിടെ വരുമായിരുന്നു. അതിനിടയിലാണ് ചങ്ങമ്പുഴ സ്മാരകം ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ആലോചനകൾ നടക്കുന്നത്. ഒടുവിലാണ് ബാലചന്ദ്രൻ എത്തിച്ചേരുന്നത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും നല്ല കവി സ്മാരകങ്ങളിൽ വെച്ച് മികച്ചത് ചങ്ങമ്പുഴ പാർക്കാണ്. ആളുകളുടെ പങ്കാളിത്തം, അവരുടെ ശ്രദ്ധ, പലതരം കലകൾ അവിടെ നടക്കുന്നു എന്നുള്ളത്. ചങ്ങമ്പുഴ തന്നെയാണെങ്കിലും എല്ലാ കലകളുടെയും പരസ്പര ബന്ധം അറിഞ്ഞിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു അവബോധത്തെ അടിസ്ഥാനമാക്കി ചങ്ങമ്പുഴ പാർക്ക് എങ്ങനെയോ രൂപം പ്രാപിച്ചിട്ടുണ്ട്. ചങ്ങമ്പുഴയുടെ കാവ്യാദർശം എഴുതി വെച്ചിട്ടുണ്ട്. അത് മലരൊളി തിരളും മധുചന്ദ്രികയിൽ, മലരൊളി പൂവിന്റെ പ്രകാശം പ്രസരിപ്പിക്കുന്ന ചന്ദ്രിക, അതിൽ മഴവിൽ കൊടിയാകുന്ന മുനമുക്കി, മഴവിൽ കൊടിയാണ് പേന, എഴുതാനുള്ളൊരു ഈ കൽപ്പന, കൽപ്പനയാണ് ക്രിയേറ്റീവ് ഇമാജിനേഷൻ. എന്തിനെ? ദിവ്യമായ ഒരഴകിനെ എഴുതാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഞാൻ എന്നെ മറന്നു, ആത്മവിസ്മൃതിയോടുകൂടി ദിവ്യമായ അഴകിനെ എഴുതാൻ ആഗ്രഹിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ സ്പന്ദിക്കുന്ന അസ്ഥിമാടം, ആ കവിത എന്തൊരു മനോഹരമായ കവിതയാണ്. അവിടെ പൂനിലാ വല തല്ലുന്ന രാവിൽ പൂവണിക്കുളിർ മാമരക്കാവിൽ മഞ്ഞണിഞ്ഞു മദാലസയായി മഞ്ജുചന്ദ്രിക നൃത്തമാടുമ്പോൾ മന്ദമന്ദം സ്മരിപ്പതാക്കിയേക്കാം സ്പന്ദനങ്ങൾ ഈ കല്ലറയ്ക്കുള്ളിൽ ശവകുടീരം. അപ്പൊ അതിനൊക്കെ ഉചിതമായ തരത്തിലൊരു കാവ്യാത്മകമായ ലാവണ്യം മരങ്ങളും നടപ്പാതകളും വൃദ്ധ സാന്നിധ്യവും മറ്റു പലതും ചേർന്ന് ചങ്ങമ്പുഴയിൽ പാർക്കിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അവിടെ പ്രസംഗിക്കാനൊക്കെ എത്തുന്ന എല്ലാവരും തന്നെ ആ സദസ്സിനെയും അവിടുത്തെ അന്തരീക്ഷത്തെയും ആസ്വദിക്കാറുണ്ട്. അതുപോലെ സ്മാരകം ഏത് കവിയും ആഗ്രഹിക്കുന്നത് അതായിരിക്കും. മറ്റൊക്കെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, കോമ്പൗണ്ട്, ഇതെല്ലാം അതിന്റെ ഒരു ചൈതന്യത്തിന്റെ സ്പന്ദനം അവിടെ എല്ലാ കാലത്തും അനുഭവിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നവീകൃതമായപ്പോൾ അത് കൂടുതൽ ഒരു മുഖം മിനുക്കിയതുപോലുള്ള വശ്യതയോടുകൂടിയാണ് നിലകൊള്ളുന്നത്. ഇനിയും അനേകം അനേകം എഴുത്തുകാർ, സഹൃദയർ, ഭാവി കവികൾ അവരെല്ലാം അവിടെ തങ്ങളുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങളുടെ വാക്കുകളാൽ സാഫല്യം നൽകും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇതേക്കുറിച്ച് GCDA chairman K Chandran Pillai.
മലയാളത്തിന്റെ അനശ്വര കവി ചങ്ങമ്പുഴയുടെ നാമധേയത്തിൽ ഇടപ്പള്ളിയിൽ 77-ൽ ആരംഭിച്ച ചങ്ങമ്പുഴ പാർക്ക് ഈയിടെ GCDA നവീകരിച്ച് കൂടുതൽ സൗകര്യപ്രദമായും മെച്ചപ്പെട്ട ഘടകങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടും തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇതിനെ പ്രധാനമായും CSMLന്റെ ധനസഹായമാണ് മുഖ്യ പങ്ക് വഹിച്ചത്. 4 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ നവീകരണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ എല്ലാ ദിവസവും കലാ സായാഹ്നങ്ങൾ ഒരുക്കിക്കൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനമാണ് ഒരു സാംസ്കാരിക ഇടം എന്ന നിലയിൽ ഈ പാർക്ക് നിർവഹിക്കുന്നത്. നഗരത്തിലെ തുറസായ സ്ഥലങ്ങൾ പരമാവധി വീണ്ടെടുത്ത് സംരക്ഷിക്കുക എന്ന നഗരവൽക്കരണത്തിന്റെ ഭാഗമായി വരുന്ന പ്രശ്നങ്ങളുടെ ഒരുപാട് സമ്മർദ്ദങ്ങളിൽ നിന്ന് ആശ്വാസം കിട്ടുന്ന ഇടങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അവസരം ഉണ്ടാക്കുക എന്നുള്ള കാഴ്ചപ്പാടിന്റെ പുറകിലുള്ളത്. ഈ പാർക്കിന്റെ നവീകരണത്തിൽ kochi കോർപ്പറേഷൻ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ സാംസ്കാരിക മേഖലയിലെ കലാ സാഹിത്യ മേഖലയിലെ ഏതാണ്ട് എല്ലാ പ്രമുഖരും കഴിഞ്ഞ 10-40-ലധികം കൊല്ലക്കാലമായി ഇവിടെ അരങ്ങേറുന്ന സായാഹ്നങ്ങളിലെ ദൃശ്യവിരുന്നിൽ കലാ സംഗമങ്ങളിലെല്ലാം വലിയ പങ്കുവഹിച്ചു വരികയാണ്. മലയാള സാഹിത്യത്തിൽ നക്ഷത്ര ശോഭയോടെ എക്കാലവും നിൽക്കുന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയ്ക്ക് സിദ്ധമായ ഒരു സ്മാരകം ഉയർത്താനും അത് കാലോചിതമായി നവീകരിച്ച് മെച്ചപ്പെടുത്താനും കഴിഞ്ഞ ചാരിതാർത്ഥ്യമാണ് ഈ സ്ഥിതിക്കുള്ളത്. ഈ കഴിഞ്ഞ 12-ാം തീയതിയാണ് സാനുമാഷാണ് അന്നത്തെ ഉദ്ഘാടന കർമ്മത്തിന് നേതൃത്വം നൽകിയത്. ഇനി അങ്ങോട്ട് കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്. അത് ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കാൻ വേണ്ട ധനസമാഹരണം നടത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തേക്കാൾ തലയെടുപ്പോടുകൂടി ഈ പാർക്കിന്റെ ഒരു പ്രവർത്തന മികവ് വികസിപ്പിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ആശിക്കുന്നു.
കലാസ്വാദകർക്ക് എല്ലാ ദിവസവും വിവിധ കലാരൂപങ്ങളും അവതരണങ്ങളും ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരിടമാണ് ചങ്ങമ്പുഴ പാർക്ക്. നവീകരിച്ച ചങ്ങമ്പുഴ പാർക്ക് കൊച്ചിക്കാർക്ക് കിട്ടിയ ഒരു ഓണസമ്മാനം തന്നെയാണ്. മലയാളികളുടെ എക്കാലത്തെയും പ്രിയ കവിയായ ചങ്ങമ്പുഴയുടെ സ്മരണ നിലനിർത്തുന്ന ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം തുടർന്നും കൂടുതൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് വേദിയാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
SAMAKALIKAM.